അപ്പം ചങ്കളെ, മുത്തുമണികളെ, നിങ്ങളെ സ്വന്തം മുത്തേ ആഷിക്കാണ് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളോട് കുറേ ആളുകൾ ചോദിക്കലുണ്ട്, എന്താ പറയുക, ആഷിക്ക് എന്തുകൊണ്ടാണ് ഈ മീൻ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നത്? ചില ആളുകൾ ഛർദ്ദിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ വയറുവേദന ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. ചില ആളുകൾക്ക് സ്കിന്ന് ചൊറിച്ചിൽ, അല്ല ചില ആളുകളുടെ മുഖം വീങ്ങുക, അതല്ല ചുണ്ട് വീങ്ങുക ഒക്കെ മീൻ കഴിച്ചു കഴിഞ്ഞാൽ കേട്ടോ, അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ. ഞാൻ ആരുമല്ല കേട്ടോ, ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഡോക്ടറോ, എപ്പോഴും പറയുന്ന കാര്യം, ഒരു ഡോക്ടറോ ഒന്നുമല്ല. നമ്മൾ ഒരു പണിക്ക് ഇറങ്ങുമ്പം ആ ഒരു പണിയോട് കൂടുതൽ നമ്മൾ അറിയണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഒരുവിധം പഠിക്കാൻ കഴിയുന്നൊരു എന്താ പറയുക, മനസ്സും കൂടി നമുക്ക് പടച്ച റബ്ബ് തരും. അത്രേ ഉള്ളൂ. ഞാൻ ചില ആൾക്കാർ പറയും, നിങ്ങൾ വല്ല ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠനം നടത്തിയിട്ടുണ്ടോ, ഗവേഷണം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മളങ്ങനെ കൂടുതൽ ഗവേഷണമോ പഠനങ്ങളോ ഒന്നും നടത്താൻ പോയിട്ടൊന്നുമില്ല. പക്ഷേ മീൻ പല ഐറ്റം മീനുകളുണ്ട്, ചെറുമത്സ്യങ്ങളുണ്ട്. ചെറുമത്സ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ഒരു ജനിച്ച് ഒരു മൂന്ന് മാസം അതല്ലെങ്കിൽ ആറ് മാസം വരെയൊക്കെ ജീവിക്കാൻ ആയുസ് കുറവുള്ള മീനുകളുണ്ട്. ഈ ചെറുമത്സ്യങ്ങൾ കഴിക്കുമ്പം ഒരു പക്ഷേ ചില ആളുകൾ, മിക്ക ആളുകൾക്കും, ചില ആളുകൾ എന്നല്ല മിക്ക ആളുകൾക്കും പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അതേസമയം വളർച്ച വെക്കുന്ന മത്സ്യങ്ങൾ ഇപ്പോൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം, അതല്ല രണ്ട് വർഷം, മൂന്ന് വർഷം, നാലും അഞ്ചും ആറും പത്തും വർഷം ജീവിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളുണ്ട്. നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന വലിയ വലിയ മത്സ്യങ്ങൾ എന്ന് വെച്ചാൽ ട്യൂന, കേര, അതുപോലെ ഈ വർഗത്തിൽപ്പെട്ട മറ്റ് കടുകപ്പാര, അതല്ലെങ്കിൽ സൂത, ഇങ്ങനെയുള്ള എന്താ പറയുക, സ്രാവ്. സ്രാവൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ ജീവിക്കാൻ ആ കഴിവുള്ളൊരു മത്സ്യമാണ്. അതുപോലെ മെർക്കുറി കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു മീനാണ് കേട്ടോ സ്രാവ്. മെർക്കുറി കണ്ടൻറ്റ് പറഞ്ഞാൽ എല്ലാ ശരീരത്തിനും അത് ചിലപ്പം എന്താകാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ ശരീരത്തിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോളണം എന്നില്ല. കാരണം വെച്ചാൽ ചെറിയ സ്രാവൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു നമ്മൾ ചെറിയൊരു സ്രാവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് പത്ത് കിലോ വരുന്ന അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്രാവൊക്കെ ആണെങ്കിൽ കഴിക്കുകയാണെങ്കിൽ ചില ചില ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്രാവ് കഴിച്ചാൽ പ്രശ്നം ഉണ്ടാവുന്ന ആളുകൾക്ക് പോലും ഈ ഒരു പത്ത് കിലോ ഉള്ളിൽ വരുന്ന സ്രാവ് കഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേസമയം നമ്മളോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ചില ആളുകൾ വലിയ സ്രാവ് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വയറുവേദന, ഛർദി, സ്കിന്നിന് ചൊറിച്ചിൽ, പല രീതിയിലും പല അസുഖങ്ങളുണ്ട്, ലൂസ് മോഷൻ വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ സ്രാവ് അതല്ലെങ്കിൽ കേര, ഈ രണ്ട് മീൻ തന്നെ ആയിക്കോട്ടെ, കൂടുതലായിട്ട് നമ്മളവിടെ എപ്പോഴും കഴിക്കുന്ന മീനുകളാണ് കേര അല്ലെങ്കിൽ കേദറ, യെലോഫിൻ ട്യൂന എന്നൊക്കെ പറയും. പല രീതിയിൽ ട്യൂന വർഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് വളർച്ച വെക്കുന്നൊരു മത്സ്യം കൂടിയാണ് ഈ ട്യൂന എന്ന് പറഞ്ഞാൽ. ഈ ഹെവി മെർക്കുറി കണ്ടൻറ്റ് വരുന്ന മീനുകളാണ് അവർ. എന്ന് വെച്ചാൽ ആയുസ് കൂടുതലുള്ള മീനുകൾ നമ്മുടെ ഈ ഫാക്ടറി ഫാക്ടറികളിൽ നിന്നൊക്കെ തള്ളുന്ന വേസ്റ്റുകൾ ഉണ്ട്. നമുക്കൊരിക്കലും നമ്മൾ ഇവിടുന്ന് മാത്രമല്ല, ഇനി വലിയ വലിയ കപ്പലുകളിൽ നിന്നായാലും അതിൽ നിന്നൊക്കെ ഒഴുക്കി വിടുന്ന വേസ്റ്റുകൾ ഇത് ഭക്ഷിച്ച് ജീവിക്കുന്ന മീനുകളുണ്ട്. അപ്പോൾ ആ വേസ്റ്റുകളൊക്കെ കഴിച്ച് ജീവിക്കുന്ന മീനുകൾ നമ്മളെന്ത് ചെയ്യും, പിടിച്ചു കൊണ്ടുവന്ന് കരയിൽ കൊണ്ടുവന്ന് നമ്മൾ ഭക്ഷിക്കും. അപ്പോൾ കൂടുതലായിട്ട് എന്താവാൻ ചാൻസ് ഉണ്ട്, അതിൽ നിന്നുള്ള മെർക്കുറി കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിന് തട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ മാതിരി ലൂസ് മോഷൻ ആയിക്കോട്ടെ, വയറുവേദന ആയിക്കോട്ടെ, കുറേ ആളുകൾ നമ്മളൊക്കെ എപ്പോഴും പറയുന്ന കാര്യങ്ങളെന്താ വെച്ചാൽ, വലിയ വലിയ മീനുകൾ കൊണ്ടുവന്ന് വിൽക്കുന്ന സമയത്താണെങ്കിൽ അഞ്ച് വയസ്സിന് ചോടെ വരുന്ന കുട്ടികൾക്ക് കൊടുക്കരുത്, അതല്ലെങ്കിൽ ഗർഭിണികൾക്ക് കൊടുക്കരുത്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം. ഞാൻ മിക്ക വീഡിയോ ചെയ്യുകയാണെങ്കിലും ഒരു വലിയ നാൽപ്പത് കിലോ അൻപത് കിലോ വരുന്ന മീനൊക്കെ നമ്മുടെ ഷോപ്പിൽ മുറിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നമ്മൾ സാധാരണ നോർമലായിട്ട് കഴിക്കുന്ന നോർമലായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു മാസത്തിൽ ശരിക്കും മൂന്നോ നാലോ പ്രാവശ്യം വലിയ അത്രയും വലിയ മീനുകൾ കേട്ടോ കഴിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം പറയുന്ന കാര്യങ്ങളാണ്. നമ്മളെ വീഡിയോസിൽ പറയും, മിക്കവാറും പറയാറുണ്ട്. ബാക്കി ഇനി നമ്മളടുത്ത് വാങ്ങാൻ വരുന്നത് ഒരു ഒരു ഗർഭിണിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ ചോദിക്കും, നമ്മൾ ചോദിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണോ എന്ന് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ചോദിക്കാറുണ്ട്. കാരണം ചിലപ്പം ഞാൻ അവരോട് പറയും നിങ്ങളത് എടുക്കണ്ട എന്ന് പറയും. കാരണം എനിക്കറിയാം ഇത് വലിയ മീനാണ്, ചിലപ്പോൾ ഒരു ഗർഭിണിയായിട്ടുള്ള ആളുകൾക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ, ഗർഭിണികൾക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ചിലപ്പോൾ വയറുവേദന, വയറിന് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, കാരണം ഇത് വിദഗ്ധ ഡോക്ടർമാർ ഈ ഒരു കാലഘട്ടത്തിൽ പരിശോധന നടത്തിയിട്ട് അതിൽ തെളിയുന്ന കാര്യങ്ങളാണ്. അല്ലാതെ അത് മീനിന് മീനിൽ മറ്റ് വിഷാംശങ്ങൾ ചേർത്തിട്ടോ ഒന്നുമല്ല. മീൻ നമ്മളെ ഫാക്ടറികളിൽ നിന്ന് അതുപോലെ വലിയ വലിയ കപ്പലുകളിലൊക്കെ പുറംകടലിൽ കൊണ്ടുപോയി തള്ളുന്ന വേസ്റ്റുകളൊക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന വലിയ മത്സ്യങ്ങളുണ്ട്. അത് കഴിക്കുമ്പോൾ ഒരു പക്ഷേ എന്താവും, നമ്മളെ നോർമലായി എന്താ പറയുക, നമ്മളെ പറയുക ആരോഗ്യം ഇച്ചിരി കമ്മിയുള്ള ആൾ ആളുകളാണെങ്കിൽ ശരീരത്തിന് അത് ദോഷം ചെയ്യും. അതേസമയം നോർമലായിട്ട് വലിയ കുഴപ്പമില്ല, ഇങ്ങോട്ട് കടിച്ചാൽ അങ്ങോട്ടും കടിക്കും എന്ന് കാഴ്ചപ്പാടുള്ള ശരീരങ്ങളുണ്ടാവും. അവർക്കത് വിഷയമല്ല. നല്ല ആരോഗ്യമുള്ള ആളുകളുണ്ടാവും, അവർക്കൊന്നും അത് സീനേ അല്ല കേട്ടോ. ഇങ്ങനെയുള്ള ഈ പ്രതിരോധശേഷി കുറവുള്ള ആളുകൾക്ക് പ്രത്യേകം തീരെ ഇങ്ങനെയുള്ള വലിയ മീനുകൾ പറ്റൂല എന്നുള്ളതാണ് കേട്ടോ ശരീരത്തിന്. അതുപോലെ ചെറുമത്സ്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതേ മത്സ്യങ്ങൾ തന്നെ ചെറുത് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരില്ല. കാരണം അവർ ജനിച്ച് കുറച്ച് സമയമാകുമ്പോഴേക്കും തന്നെ നമ്മൾ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ശരീരത്തിൽ കൂടുതൽ ഈ ഹെവി മെർക്കുറി കണ്ടൻറ്റിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ടാവില്ല, കുറഞ്ഞ അളവിലേ ഉണ്ടാകുള്ളൂ. ഏറ്റവും നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് ചെറുമത്സ്യങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ് ഈ കൊഴുവ അല്ലെങ്കിൽ വേളൂരി, അടവ് എന്ന് പറയും. ഇവിടെ പല നാട്ടിക്കും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ പറയുന്ന പേരായിരിക്കില്ല ഒരിക്കലും മറ്റ് സ്ഥലങ്ങളിൽ പറയുന്ന പേര്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പല ആളുകളും എന്താ ചെയ്യുക, ചെറുമത്സ്യങ്ങൾ കഴിക്കാൻ പറ്റും. അതേസമയം കൊഴുപ്പ് കൊളസ്ട്രോൾ ഇല്ലാത്ത മീനുകളാണ് ഈ വെള്ളക്കോര, അതുപോലെ വേളൂരി അല്ലെങ്കിൽ കൊഴുവ, ചൂട എന്നൊക്കെ പറയും. അപ്പോൾ പേരിൽ പേരെന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അതിൽ ഒരിക്കലും കമൻറ്റ് ഇടരുത്. കാരണം വെച്ചാൽ പല നാട്ടിക്കും എപ്പോഴും പറയുന്ന കാര്യം പല നാട്ടിക്കും പല പേരിലായിരിക്കും. നമ്മളെ കമൻറ്റിൽ അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. എടോ താൻ ഏത് മീൻ കച്ചവടക്കാരാടോ, തനിക്ക് മര്യാദക്ക് പേര് പോലും അറിയാത്ത മീൻ കച്ചവടക്കാരനാണ്. പക്ഷെ ഓരോ നാട്ടിക്കും ഓരോ പേരാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്താ പറയുക, ചെറുമത്സ്യങ്ങൾ കഴിക്കുക നമ്മൾ പറയുന്ന കാര്യമാണ്. ഏത് വ്യക്തികൾക്കും എന്താ പറയുക കഴിക്കാൻ പറ്റിയ മീനാണ് ഈ കൊഴുവ, വേളൂരി, അതല്ലെങ്കിൽ വെള്ളക്കോര, പല്ലിക്കോര എന്നൊക്കെ പറയും കേട്ടോ. ഈ കോരവർഗത്തിൽപ്പെട്ട മീനുകൾ. കാരണം സൈഡ് എഫക്റ്റ് ഇല്ലാത്ത, പക്ഷേ കൊളസ്ട്രോൾ ഇല്ലാത്ത, കൊഴുപ്പില്ലാത്ത മീനുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ നമുക്ക് ആർക്കും കഴിക്കാൻ പറ്റും. ചില വീഡിയോയിലൊക്കെ നമ്മൾ പറയും സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു വ്യക്തിക്ക് വരെ ചോറുക്ക് അല്ലെങ്കിൽ കഞ്ഞിക്ക് നുള്ളി കൊടുക്കാൻ പറ്റിയ മീനാണ് ഈ അടവ്, വേളൂരി, അല്ലെങ്കിൽ കൊഴുവ, കത്തിച്ചൂട, വെള്ളക്കോര, പല്ലിക്കോര, ഇങ്ങനെയുള്ള മീനുകളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മീനുകൾ മാക്സിമം നമ്മൾ ചെറുമീനുകൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ഒരുപാട് ചെയ്യുന്നത് ഈ ചെറുമത്സ്യങ്ങളിൽ നിന്ന് തന്നെയാണ്. വലിയ മീനുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ പറയും, നല്ല അറിവുള്ള ഇതിനെക്കുറിച്ച് പഠിച്ചൊരു ഡോക്ടറാണെങ്കിൽ പറയും, ഒരു മാസത്തിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ശരിക്കും നമ്മൾ എന്താകാൻ പറ്റുള്ളൂ, വലിയ ഓവർ വലിയ മത്സ്യ മത്സ്യങ്ങൾ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് പറയും. കാരണം നമ്മളിപ്പോൾ പിന്നെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ഏറ്റവും നല്ലത് കറി വെച്ച് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ മീ മാക്സിമം മീൻ കറി വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ആവിയിൽ വെച്ച് ഓവൻ ചെയ്തിട്ടൊക്കെ കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുക കേട്ടോ. മറ്റ് നമ്മൾ പൊരിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിന് ഓയിലും അതും ഇതൊക്കെ ചെന്ന് നമ്മുടെ ശരീരം കേടാവുക എന്നല്ലാതെ വേറെ അതിലൊരു കാര്യമില്ല. ഞാനൊക്കെ ഒരുപാട് ഹോട്ടലുകളിലൊക്കെ പോയാലും നമ്മൾക്കൊക്കെ കാണാൻ സാധിക്കും, നമ്മൾ മാക്സിമം എത്രത്തോളം നമുക്ക് രുചി ടേസ്റ്റിലാണ് നമ്മൾ നോക്കുന്നത്, നമ്മുടെ ശരീരം നമ്മൾ നോക്കുന്നില്ല. എത്രത്തോളം ടേസ്റ്റ് കിട്ടുന്നുണ്ടോ, മസാലകളൊക്കെ കൂട്ടി അതിനെ എത്രത്തോളം ടേസ്റ്റ് ആക്കുന്നുണ്ടോ, എന്നാൽ മീൻ സൂപ്പറാണെന്ന് പറയും. അതേസമയം അത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുക എന്നല്ലാതെ നമ്മുടെ ശരീരത്തിന് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. പക്ഷേ നമ്മ എല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ ടേസ്റ്റിൻ്റെ വയ്യാലെ പോകുന്ന ആളുകളാണ്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മുടെ വീടുകളിലായാലും ശരി എന്ത് ചെയ്യുക, മാക്സിമം കറി വെച്ച് കഴിക്കുക. പിന്നെ പുറത്തു നിന്നൊക്കെ എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും എന്താ പറയുക, അങ്ങനെ കഴിക്കരുത്. കാരണം നമുക്കറിയാം ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കിഡ്നി രോഗികളായിക്കോട്ടെ, മറ്റ് അസുഖങ്ങൾ, ക്യാൻസർ ആയിക്കോട്ടെ, ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ എന്താ പറയുക, അസുഖങ്ങൾക്ക് അസുഖങ്ങൾ പെട്ട് ഹോസ്പിറ്റലുകളിൽ നിറഞ്ഞു കിടക്കുന്നൊരു സമയമാണ്. നമ്മൾ ഓരോ വർഷം നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങളും നമ്മൾ പറയും, ഒരു ഹോസ്പിറ്റൽ എന്താ പറയുക, വർഷം കൂടുന്തോറും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൂടിക്കൂടി വരിക. വലിയ വലിയ പുറമെ നിന്നുള്ള കമ്പനികൾ പോലും കേരളത്തിലൊരു ഹോസ്പിറ്റൽ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയാണ്. കാരണം അത്രയ്ക്കുണ്ട് നമ്മുടെ ഇവിടുത്തെ ഭക്ഷ്യവസ്തുക്കൾ. അതിന് മാത്രം അത്രയും എന്താ പറയുക രീതിയിൽ നമ്മൾ ഓരോന്നിൻ്റെ വയ്യാലെ പായാണ്. ഇപ്പം ഏതൊരു സാധനം കഴിക്കുകയാണെങ്കിലും, മീനെന്നല്ല ഏതൊരു ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുകയാണെങ്കിൽ പോലും എന്താ പറയുക, ഒക്കെ ശ്രദ്ധിച്ച് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അത് മരിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കരുത്. തിന്ന് മരിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് വേണ്ട. ഒക്കെ നോർമലായിട്ട് കഴിക്കുക എല്ലാ ഭക്ഷണവും. അമിതമായാൽ അമൃതം വിഷം തന്നെയാണ് കേട്ടോ, സത്യമാണ്. അപ്പോൾ അത്രയും എന്താ പറയുക, ഹോസ്പിറ്റലുകളൊക്കെ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. ഒക്കെ നോർമലായിട്ട് എല്ലാം കഴിക്കുക, ഒക്കെ ആവശ്യത്തിന്. അപ്പോൾ നമ്മൾ പറയും വലിയ മീനുകളൊക്കെ കഴിക്കുമ്പം, വലിയ മീനുകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഒരു വാ മാസത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം മാത്രം കഴിക്കുക. എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു വർഷം ഒരു ദിവസമൊക്കെ കഴിക്കുക. നിങ്ങൾ അതേസമയം ചെറുമത്സ്യങ്ങൾ നിങ്ങൾ ഡെയിലി കഴിച്ചോളി. ഒരു നൂറ് ഗ്രാമോ ഇരുന്നൂറ് ഗ്രാമോ ഒക്കെ ഡെയിലി നിങ്ങളെ ശരീരത്തിന് നമ്മൾ ചെറുമത്സ്യങ്ങൾ നമ്മളെ ശരീരത്തിന് വേണ്ട ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസ് അതുപോലെ എല്ലാ സംഗതികളും ചെറുമത്സ്യങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. വലിയ മീനുകൾ മാക്സിമം ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് കുറച്ചിട്ട്, കാരണം പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്, ഹെവി മെർക്കുറി കണ്ടൻറ്റുള്ള മീനുകളാണെങ്കിൽ നിങ്ങൾ കഴിക്കാതിരിക്കുക. അപ്പോൾ ഈ ഹെവി മെർക്കുറി കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ആയുസ് കൂടുതലുള്ള മീനാട്ടോ. അഞ്ച് വർഷം, നാല് വർഷം, മൂന്ന് വർഷം, അതുപോലെ പത്ത് വർഷമൊക്കെ ജീവിക്കാൻ കഴിവുള്ള മത്സ്യങ്ങളുണ്ട്. ആ മത്സ്യങ്ങളാണ് കേട്ടോ ഞാനീ പറയുന്ന ചെറുമത്സ്യങ്ങളല്ല. അതേസമയം ഈ വലിയ മത്സ്യങ്ങളുടെ ചെറിയ ചെറുമീനുകളും നമുക്ക് കഴിക്കാം, അതിനെക്കൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം അവർക്ക് പിടിച്ച് ജനിച്ച് മാസങ്ങൾക്കാവുമ്പോഴേക്കും നമ്മൾ പിടിച്ചിട്ടുണ്ടാവും. വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള മീനുകളാണെങ്കിൽ അത് മാക്സിമം കുറഞ്ഞ രീതിയിൽ ആഗ്രഹങ്ങൾ തീർക്കുക എന്നുള്ള രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് നമ്മളെ ഈ വീഡിയോ നിർത്തുകയാണ്. കാരണം നമ്മളോരുത്തർ ഇങ്ങനെ ഓരോ കമൻറ്റ് ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനുള്ള റീപ്ലൈ തരുന്നതാണ്. പിന്നെ എനിക്ക് കൂടുതൽ അറിയുന്നൊരു വ്യക്തിയല്ല, എൻ്റെ അറിവ് പ്രകാരം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാം. ഏറെക്കുറെ നിങ്ങളെ സ്വന്തം മുത്തേ ആഷിക്ക് കൽബെ ഉദൈഫ്, ഷാഹിദ് പോയതുകൊണ്ട് ഇപ്പോൾ കൽബെ ഉദൈഫ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം ചങ്കളെ. എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം എന്നും ഇവിടെ ഉണ്ട് കേട്ടോ. സെറ്റ് കൽബളെ.